വിദ്യാർത്ഥി സമൂഹമാണ് ഇന്ന് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. പൊതുവെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകം എന്ന് പറയുന്നത് സ്കൂളുകളും അതേപോലെ തന്നെ അവർ ചിലവഴിക്കുന്ന ക്യാമ്പസുമാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും ഈ രണ്ട് കാര്യങ്ങളാണ്. പൊതുവെ ക്യാമ്പസ് അല്ലെങ്കിൽ സ്കൂളുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കറകളഞ്ഞ സൗഹൃദങ്ങൾ, ഒരുപാട് ഉറച്ചു നിൽക്കുന്ന നിലപാടുകൾ, വളർന്നു വരുന്ന നേതൃത്വങ്ങൾ, സർഗാത്മകത, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരിടമായിരുന്നു നമ്മുടെ ക്യാമ്പസുകളും സ്കൂളുകളും. പക്ഷേ എന്നാൽ ഇന്നത്തെ സമൂഹം നമ്മളെ മുന്നിൽ തുറന്നു വെക്കുന്നത് കൂടെ കളിച്ചും ചിരിച്ചും സന്തോഷത്തിൽ കൂടെ ചിരിച്ചും സങ്കടത്തിൽ കൂടെ കരഞ്ഞും ഒരേ പാത്രത്തിലുണ്ട് കൂടെ പിറക്കാതെ കൂടപ്പിറപ്പുകളായി തീർന്നിട്ടുള്ള ഉറ്റ സുഹൃത്തുക്കളെ നിസാര കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ ഇഷ്യൂസിന് തമ്മിലടിച്ചും കൊന്നും കൊല വിളിച്ചും കഴിയുന്ന വിദ്യാർത്ഥി സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുപോലെ തന്നെ ജസ്റ്റ് കിഡിങ് അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടാവാൻ അല്ലെങ്കിൽ കോളേജിനെ പരിചയപ്പെടുത്താൻ എന്ന പേരിൽ ജീവിതം തകർക്കുന്ന റാഗിങ്ങുകൾ, അതേപോലെ അതിര് കവിയുന്ന നമ്മുടെ ആൺപെൺ സൗഹൃദങ്ങൾ, മറനീക്കി പുറത്തു വരുന്ന ക്യാമ്പസ് പ്രണയങ്ങൾ, സ്വവർഗാനുരാഗങ്ങൾ. നിനക്ക് ആണാണെന്ന് തോന്നിയാൽ നീ ആണാണ്, പെണ്ണാണെന്ന് തോന്നിയാൽ നീ പെണ്ണാണ്, നിനക്ക് മറ്റെന്തെങ്കിലും തോന്നിയാൽ നീ അതാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ജെൻഡർ തിയറീസുകളുള്ള ജെൻഡർ പൊളിറ്റിക്സ്. അതേപോലെ നമ്മുടെ ജീവിതം ലഹരിയാക്കേണ്ടിയിടത്ത് നമ്മുടെ സ്വന്തത്തിനും അതേപോലെ തന്നെ സമൂഹത്തിനും കുടുംബത്തിനൊക്കെ ആപത്തായി തീർന്നിട്ടുള്ള ലഹരി മാഫിയകളിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ. ഇങ്ങനെ ക്യാമ്പസ് നമുക്ക് മുന്നിൽ തുറന്ന് വെക്കുന്നത് ഒരുപാട് വിപത്തുകളാണ്. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ മക്കൾ ചെന്നെത്തുന്നത്. തനിക്ക് തോന്നാവുന്ന എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരുപാട് ഇസങ്ങൾ, ലിബറലിസം, ഫെമിനിസം പോലെയുള്ള ഇസങ്ങളുടെ കൂട്ടുപിടിച്ച് എന്തും തോന്നാവുന്ന, പരിമിതികളില്ലാത്ത, പരിധികളില്ലാത്ത, നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തും ചെയ്യാവുന്ന ലിമിറ്റ്ലെസ് ആയിട്ടുള്ള റൈറ്റ്സ് ഉള്ള ഒരു വേൾഡാണ് ഇന്നത്തെ നമ്മുടെ സ്കൂളുകളും അതേപോലെ തന്നെ കലാലയങ്ങളും. ഈ കലാലയത്തിൽ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ സ്കൂളിൽ എത്തിപ്പെടുന്ന നമ്മുടെ മക്കൾ, മുസ്ലിം ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ആസ് എ മുസ്ലിം സ്റ്റുഡൻറ്റ് വലിയൊരു വെല്ലുവിളിയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഇസ്ലാമിക ചരിത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ദീനിന് വേണ്ടിയിട്ട് ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് പേര് ഷഹീദായിട്ടുണ്ട്, ഒരുപാട് ത്യാഗത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് പറയാനുണ്ടാവും, കേൾക്കാനുണ്ടാവും. അപ്പം ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെ യുദ്ധങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് അക്രമങ്ങൾ കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും ശാരീരികമായിട്ടുള്ള യുദ്ധങ്ങളാണെങ്കിൽ ഇന്ന് പുതിയ ആശയങ്ങൾ കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും കുത്തുവാക്കുകൾ കൊണ്ടുള്ള യുദ്ധമാണ് നമ്മൾ നേരിടുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനെതിരെ പ്രതികരിച്ച്, ഈ പുതിയ ആശയങ്ങളോട് പ്രതികരിച്ച് നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ജിഹാദ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്യാമ്പസിൽ അല്ലെങ്കിൽ അവളുടെ ക്യാമ്പസിൽ മുസ്ലിം ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നതാണ് അവൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതൊരു വലിയൊരു ജിഹാദാണല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഈമാനുണ്ട്, നമ്മൾ ആർജിച്ചെടുക്കേണ്ട അറിവുകളുണ്ട്. ഇപ്പോൾ ഇത്തരം പുതിയ ആശയങ്ങളാണ് നമ്മൾ പറഞ്ഞത് നമുക്കെതിരെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കേസുകൾ, ഈ ലഹരി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കേസുകളുടെ പിന്നാമ്പുറം തിരഞ്ഞു പോകുമ്പോൾ അതിൻ്റെ റീസൺ തിരഞ്ഞു പോകുമ്പോൾ എത്തി നിൽക്കുന്നത് ഇത്തരം പുതിയ ആശയങ്ങളിലാണ്, ലിബറലിസം പോലെയുള്ള ഇത്തരം ആശയങ്ങളിലാണ്.
അപ്പോൾ ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നിടത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നമ്മൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാൽ മതി. ഇപ്പോൾ ക്യാമ്പസുകളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ വന്ന സമയത്ത്, ഞാനൊക്കെ പഠിച്ച ക്യാമ്പസ് എന്ന് പറഞ്ഞത് ലിബറലിസത്തിൻ്റെ ഒരു കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ മൂന്ന് പിള്ളേർ മാത്രം അറബിക്ക്, ഞാനൊരു അറബിക് സ്റ്റുഡൻ്റ്, അറബിക് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. പൊതുവെ നമ്മളൊക്കെ വളരെയധികം വിമർശനങ്ങൾക്കും അതേപോലെ തന്നെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പുരോഗമനമില്ലാത്ത ഈ ഒരു വസ്ത്രം അല്ലെങ്കിൽ ഈ ഒരു കഷ്ണം തുണി എന്ന് പറഞ്ഞത് പുരോഗമനമില്ലാതെ ഇരുന്ന കണ്ടിരുന്ന ഒരു ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയതാണ്. അവിടെ നമ്മൾ ദീനിൽ മുറുകെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം പുതിയ ആശയങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കി അതിൻ്റെ അശാസ്ത്രീയമാണ്, അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അതൊരു അശാസ്ത്രീയമാണ്, അതിൻ്റെ ഡീമെറിറ്റ്സുകൾ അവരോട് തന്നെ പറയാൻ കഴിഞ്ഞതുകൊണ്ടാണ് നമുക്ക് അവിടെ അടിയുറച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പഠിച്ചോ നമുക്ക് എന്ത് നൽകിയിട്ടുണ്ട്? ബുദ്ധി തന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള ബുദ്ധി നൽകിയിട്ടുണ്ട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ്. അതേപോലെ തന്നെ അറിവ് സമ്പാദിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടൊരു മതമാണ്. അപ്പോൾ നമുക്കൊരുപാട് റിസോഴ്സുകളുണ്ട് നമ്മുടെ ചുറ്റും. ഇപ്പോൾ സ്കൂളുകളിൽ നിന്ന് ക്യാമ്പസിൽ നിന്ന് കിട്ടുന്നതിൽ ഉപരി ഒരുപാട് റിസോഴ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ കാര്യത്തെക്കുറിച്ചും ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഒരുപാട് സോഴ്സുകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അത് പഠിക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ക്യാമ്പസിൽ, ഇപ്പോൾ ഞങ്ങളെ ക്യാമ്പസിലൊക്കെ പ്രൈഡൊക്കെ ആഘോഷിക്കുന്നത്, പ്രൈഡ് നിങ്ങൾക്കറിയാലോ, LGBTQ പോലെയുള്ള. അപ്പോൾ ഇവിടെ മൂന്ന് തരം വിദ്യാർത്ഥികളാണ്, അല്ലെങ്കിൽ മൂന്ന് വിഭാഗമാണത്. ഒന്ന്, ഈ പുതിയ ആശയത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ, അവർ വളരെ കുറച്ചാണ് ഇത്തരം ആശയങ്ങളെ കൊണ്ടു നടക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഭാഗം പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ഇത്രയും ആശയങ്ങളെ എതിർക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കി ഇത് തികച്ചും അശാസ്ത്രീയമാണ്, വെറും പുതിയ തോന്നലുകളാണ് എന്ന് പറയുന്ന കുറച്ച് വിഭാഗം, അവരും എന്താണ് വളരെ കുറവാണ്. പക്ഷെ മെജോറിറ്റി വരുന്ന വിഭാഗം എന്ന് പറഞ്ഞത് ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ടും അറിയാതെ ഒരു ഓളത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികളാണ് കൂടുതൽ. ഇപ്പം ഇതേപോലെ പ്രൈഡിൻ്റെ മാർച്ച് നടക്കുന്ന സമയത്ത് ഒരു കുട്ടി, അതിൽ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചിട്ട് ചോദിച്ച് എന്താണ് LGBTQ ചോദിച്ചപ്പോൾ ഓൾക്കറിയില്ല. കാരണം ഇതൊരു ആഘോഷമാണ്, ക്യാമ്പസിലുള്ളൊരു സെലിബ്രേഷനാണ്, എല്ലാവരും ആഘോഷിക്കുന്നുണ്ടല്ലോ, അപ്പം ഞാനും കൂടെ കൂടി. അപ്പം ഇത് എന്താണെന്ന് പോലും തിരിച്ചറിയാതെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം, ഏറ്റവും കൂടുതൽ വിഭാഗം വിദ്യാർത്ഥികൾ അങ്ങനെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം വിദ്യാർത്ഥികളായിട്ടുള്ള ആസ് എ മുസ്ലിം സ്റ്റുഡൻറ്റ് നമ്മൾ ഇത്തരം ആശയങ്ങളെ ആഴത്തിൽ പഠിച്ച് അതിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പം ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വലിയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞത് ഹെട്രോനോമേറ്റീവ് സൊസൈറ്റിയാണ്. ഹെട്രോനോമാറ്റീവ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലൊരു വ്യവസ്ഥ ഉണ്ട്, ഒരു ആണിനൊരു പെണ്ണ് അല്ലെങ്കിൽ ഒരു പെണ്ണിനൊരാണ്, അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ആരോടാണോ സെക്ഷലി അട്രാക്ഷൻ തോന്നുന്നത് അയാളെ എനിക്ക് സ്വീകരിക്കാം, ആ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് സമൂഹം പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഹെട്രോനോർമാറ്റീവ്, അതായത് നമ്മൾ ശീലിച്ചു വന്നിട്ടുള്ള ഈ ഒരു എക്സ്പെക്റ്റേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളെ പാടെ തകർത്ത് പുതിയൊരു സമൂഹത്തെ അല്ലെങ്കിൽ പുതിയൊരു വേൾഡിനെ ക്രിയേറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പൊതുവേ ഇത് കേൾക്കുമ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമല്ല, ഇത് അത് ചെയ്തോട്ടെ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് വിപത്തുകളുണ്ട്. നമ്മളെല്ലാ കാര്യത്തിനും ഫോളോ ചെയ്യുന്നത് വെസ്റ്റേൺ കൺട്രീസിനെയാണ്. അപ്പോൾ അവരൊക്കെ ഇത് ചെയ്ത് ഇതിൻ്റെ അനന്തരഫലം അനുഭവിച്ചവരാണ്. പക്ഷെ നമ്മളോ ഇതിനെ ഇപ്പോൾ വീണ്ടും ഫോളോ ചെയ്തതിന് അനന്തരഫലങ്ങൾ അനുഭവിക്കാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അനന്തരഫലമായിട്ട് വരുന്നതാണ് നമ്മുടെ കുടുംബ വ്യവസ്ഥ. അതെന്ത് ചെയ്യും? പാടെ തകരും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തമ്മിലുള്ള ആ ബന്ധമൊക്കെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കുറയും. അപ്പം നമുക്ക് വിദ്യാർത്ഥികളായി നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം പുതിയ ആശയങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ അടിത്തറ മനസ്സിലാക്കി എന്ത് ചെയ്യുക, അത് പഠിച്ച് ഉറച്ച നിലപാടുമായി ഇസ്ലാം ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് എൻ്റെ ആദർശത്തെ ഒരു കാര്യത്തിനും തകർക്കാൻ ഞാൻ തയ്യാറല്ല എന്ന ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് സ്കൂളുകളിലും ക്യാമ്പസിലും നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ വിമർശനങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇവർക്ക് മനസ്സിലാവും, ഒരു കുറച്ച് കാലം കഴിഞ്ഞ് ഇവർക്ക് മനസ്സിലാവും ഇവർ മാറിയില്ല, ഇവർ ഇവരെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ തകർക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ആദ്യം ആവശ്യം എടുക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തിലൊരു പ്രൗഡാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിം വിദ്യാർത്ഥിയാണ് എന്നത് എന്ത് ചെയ്യണം, നമുക്ക് ആദ്യം ഒരു അഭിമാനം വേണം, ആത്മാഭിമാനം വേണം. എന്നാൽ മാത്രമേ നമുക്കതിൽ അടിയുറച്ച് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പം നമുക്ക് മുന്നിൽ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെ ആഴത്തിൽ പഠിച്ച് അതിനെതിരെ പ്രതികരിക്കാനും അള്ളാഹുവിൻ്റെ അടുക്കലാണ് ഇതിന് തക്കതായ പ്രതിഫലം എന്ന് ഉറച്ച് വിശ്വസിച്ച് അള്ളാഹുലേക്ക് കൂടുതൽ അടുത്താൽ മാത്രമാണ് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് ചെറുക്കാനും നാളെ പടച്ചോൻ്റെ അടുക്കൽ ഈ ഒരു ജിഹാദോട് കൂടിയിട്ട് നാളെ സ്വർഗത്തിൽ എത്തിപ്പെടാനും നമുക്ക് സാധിക്കുകയുള്ളൂ.